സ്‌കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സ്കൂൾ വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് പരീക്ഷാകാലം. കൊടുങ്ങല്ലൂർ മേഖലയിലെ സ്കൂൾ ബസ്സുകളുടെ പരിശോധനയിൽ പകുതിയിലേറെ ബസ്സുകളും പരാജയപ്പെട്ടു. തോറ്റവർക്ക് അടുത്ത ദിവസങ്ങളിലെത്തി ഫിറ്റ്നസ് പരീക്ഷ പാസ്സാകാം.
സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധനയ്ക്ക് കോട്ടപ്പുറം പരിശോധന ഗ്രൗണ്ടിൽ തുടക്കമായി. കൊടുങ്ങല്ലൂർ സബ് RDO ഓഫീസിലെ പരിധിയിലുള്ള സ്കൂളുകളിലെ പരിശോധനയ്ക്കെത്തിയ 56 വാഹനങ്ങളിൽ 17 എണ്ണം മാത്രമാണ് യോഗ്യതാ സർട്ടിഫിക്കറ്റ് നേടിയത്. പരിശോധന നടത്തി പാസായ വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് സാക്ഷ്യപത്രം നൽകി. വിദ്യാർത്ഥികൾ യാത്ര ചെയ്യുന്ന ബസിന്റെ വിവരങ്ങൾ രക്ഷിതാക്കൾക്കും മനസ്സിലാകാനുള്ള പുതിയ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ സുരക്ഷിത യാത്ര ഉറപ്പാക്കാൻ സേഫ് സ്കൂൾ ബസ് സംവിധാനവുമുണ്ട്. പരിശോധനയുടെ ഭാഗമായി വാഹനങ്ങളിൽ കൃത്യമായ അറ്റകുറ്റപ്പണികൾ, വേഗപ്പൂട്ടിന്റെ പ്രവർത്തനം, അഗ്നിരക്ഷാ സംവിധാനം, പ്രഥമ ശുശ്രൂഷ കിറ്റ്, GPS എന്നിവ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ച് ഉറപ്പുവരുത്തിയാണ് പരീക്ഷ നടത്തുന്നത്. വാഹനങ്ങളിൽ സ്ഥാപനത്തിന്റെ പേരുകൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. കൊടുങ്ങല്ലൂർ സബ് RDO ഓഫീസിന്റെ പരിധിയിലുള്ള സ്കൂൾ വാഹന ഡ്രൈവർമാർ, ആയമാർ എന്നിവർക്ക് കൊടുങ്ങല്ലൂർ ജോയിന്റ് RDO Jason, MVI DX Joshi ബോധവൽക്കരണ ക്ലാസും നൽകി. കോട്ടപ്പുറം ടെസ്റ്റിംഗ് ഗ്രൗണ്ടിൽ നടന്ന സ്കൂൾ വാഹനങ്ങൾ ഫിറ്റ്നസ് പരിശോധനയിൽ ജോയിന്റ് RDO EJ Jason, MVI DX Joshi, AMVIമാരായ ജോസ് വാറുണ്ണി, MH Pareed എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. MEDIA TIME, Kodungallur.